കൊടുക്കുക. KLCA സിന്ദാബാദ്.
ജനങ്ങളെ സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടുക.
ജനങ്ങളെ സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടുക.
ജനങ്ങളെ രക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടുക.
ജനങ്ങളെ സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി.
മനുഷ്യന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക.
വർദ്ധിച്ചു വരുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും നിലവിലുള്ള വനനിയമം പരിഷ്കരിച്ച് വന്യമൃഗങ്ങളുടെ ശല്യം ശാശ്വതമായി ഇല്ലായ്മ ചെയ്ത് സ്വൈര്യമായി ജനങ്ങൾക്ക് ജീവിക്കുവാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മുണ്ടക്കയം സെന്റ് മേരീസ് പള്ളി കേരള ലാത്തിൻ കത്തോലിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രകടനവും ധർണയും നടത്തി.
ഈ ദിവസങ്ങളിലുണ്ടായ ദുരന്തങ്ങള്, മരിച്ചു വീണ മനുഷ്യരുടെ എണ്ണം, ആക്രമിക്കപ്പെട്ടവര്, ഭയന്നിരിക്കുന്നവര്, പഠനത്തിനോ ജോലിക്കോ ചികിത്സയ്ക്കോ പോകാൻ പറ്റാതെ ഭവനത്തിനുള്ളിലും വിഷമിച്ച് കഴിയുന്നവർ, ഇവരെയൊക്കെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് മറക്കാതിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു യുഗമുണ്ടായിരുന്നു, ദിനോസറുകളുടെ യുഗം. ഈ ദിനോസറുകളൊക്കെ സസ്യഭുക്കുകളൊക്കെ ആയിരുന്നു. പക്ഷേ അവ ആരെ ഉപദ്രവിച്ചിട്ടില്ലെങ്കിൽ പോലും അവ കാലഹരണപ്പെട്ടു പോയി, കാലഗതി അടഞ്ഞു. ഒരു ജീവജാലത്തെയും പ്രത്യേകമായി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം മനുഷ്യനില്ല. ഈ പ്രപഞ്ചത്തിലെ ഒന്നും മനുഷ്യന് അത്യാവശ്യമല്ല. എല്ലാ ജീവജാലങ്ങളും അതിന്റെ വഴിക്ക് പൊക്കൊള്ളും. സംരക്ഷിക്കപ്പെടേണ്ടത് മനുഷ്യനാണ്, മൂല്യമുള്ളത് മനുഷ്യജീവനാണ്, ജീവിക്കേണ്ടത് മനുഷ്യനാണ്, മുന്നേറേണ്ടത് മനുഷ്യൻ മാത്രമാണ്. മനുഷ്യന് വേണ്ടിയാണ് ഈ പ്രപഞ്ചവും മൃഗജാലവും സസ്യജാലവും എന്നുള്ളത് മറക്കാതിരിക്കാം. അന്താരാഷ്ട്ര നിയമങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ മനുഷ്യരെ വിഷമിപ്പിക്കരുത്. മനുഷ്യരുടെ ജീവനും സ്വത്തിനും ജീവിതാവശ്യങ്ങൾക്കും സംരക്ഷണം നൽകേണ്ട ഗവൺമെന്റ് മൃഗങ്ങളുടെ ജീവൻ സംരക്ഷിക്കാനല്ല, മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കാനാണ് പ്രയത്നിക്കേണ്ടത് എന്ന് മറക്കാതിരിക്കാം. വന്യമൃഗ സംരക്ഷണമല്ല, വന്യമൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാകേണ്ടത്. വന്യമൃഗ സംരക്ഷണത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന മനുഷ്യരോട്, ഉദ്യോഗസ്ഥന്മാരോട് കരുണ കാണിക്കണം. അവരുടെ ജീവൻ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിതമായിരിക്കണം. അതുപോലെ തന്നെയാണ് സാധാരണ മനുഷ്യനും. മനുഷ്യന്റെ ശരീരം, ജീവൻ, ആരോഗ്യം, ചികിത്സകള്, പഠനം, ഇതെല്ലാമുണ്ട്. സ്വത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ കൃഷിയിടങ്ങളുണ്ട്. ഇവയെല്ലാം സംരക്ഷിതമായിരിക്കണം. എങ്കിലേ തലമുറ നിലനിൽക്കുകയുള്ളൂ, ലോകം നിലനിൽക്കുകയുള്ളൂ, മനുഷ്യരാശി പുരോഗമിക്കുകയുള്ളൂ. ഇത് നമുക്ക് മറക്കാതിരിക്കാം.
കാട്ടാനയുടെ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട സോഫിയ ഇസ്മായിലിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇടവക വികാരി ഫാദർ ടോം ജോസ്, KLCA Vijayapuram രൂപത ട്രഷറർ റെജി ചാക്കോ, KLCA രൂപത സെക്രട്ടറി അഡ്വക്കേറ്റ് റമിൽ രാജൻ, യൂണിറ്റ് അംഗങ്ങളായ NM Antony, Charlie Koshy, Susamma Varghese, KM Mathew, Febin Jacob, Joseph Vayalil, sister Jaisin, sister Sumitra, Suresh Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.